ഉറപ്പാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. മാധ്യമങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. കെ സുധാകരൻ പറഞ്ഞത് വളച്ചൊടിച്ചു. താനും സുധാകരനും ഒരേ കാര്യമാണ് പറഞ്ഞത്. നാണം കെട്ട മാധ്യമ പ്രവർത്തനമാണ് മാധ്യമങ്ങൾ നടത്തുന്നത്. അൻവറിന്റെ കാര്യത്തിൽ ഇന്നലെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും സതീശൻ പറഞ്ഞു. മാധ്യമങ്ങൾക്കെതിരെ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. കെ സുധാകരൻ പറഞ്ഞത് വളച്ചൊടിച്ചു. താനും സുധാകരനും ഒരേ കാര്യമാണ് പറഞ്ഞത്. നാണം കെട്ട മാധ്യമ പ്രവർത്തനമാണ് മാധ്യമങ്ങൾ നടത്തുന്നത്. അൻവറിന്റെ കാര്യത്തിൽ ഇന്നലെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ച് യാതൊരു ചർച്ചയും അഡ്വക്കേറ്റ് ബീന ജോസഫുമായി നടന്നിട്ടില്ലെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശ്. നടന്നത് സാധാരണ ചർച്ചയെന്ന്.